പ്രവാസി മലയാളിയെ യുകെയിലെ മാഞ്ചസ്റ്ററിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എറണാകുളം ജില്ലയിലെ പിറവം പാമ്പാക്കുട സ്വദേശിയായ PT Deepu 47 മരിച്ചത്. മാഞ്ചസ്റ്ററിലെ സ്വകാര്യ റെസ്റ്റോറന്റിൽ ഷെഫായി ജോലി ചെയ്തു വരികയായിരുന്നു. ചിക്കൻ പോക്സ് ബാധിച്ചതിനെ തുടർന്നുള്ള അവധിയിലായിരുന്നു. അവധിക്ക് ശേഷം വെള്ളിയാഴ്ച രാവിലെ ജോലിക്ക് എത്താത്തതിനെ തുടർന്ന് റെസ്റ്റോറന്റ് ജീവനക്കാരൻ താമസ സ്ഥലത്ത് അന്വേഷിച്ചെത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന്റെ വാതിൽ അകത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. കുഴഞ്ഞു വീണതാകാമെന്ന നിഗമനത്തിൽ ഉടൻ തന്നെ പാരാമെഡിക് സംഘത്തെ വിവരമറിയിച്ചു. തുടർന്ന് പാരാമെഡിക് സംഘം, അഗ്നിശമന സേന, പോലീസ് എന്നിവരുടെ സഹായത്തോടെ അകത്തേക്ക് കടക്കുമ്പോഴാണ് സ്റ്റെയർകേസിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ആത്മഹത്യയാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ചിക്കൻ പോക്സ് ആയിരുന്നതിനാൽ ദീപുവിനൊപ്പം താമസിച്ചിരുന്ന മലയാളി യുവാവ് വീട്ടിൽ നിന്നും താൽക്കാലികമായി താമസം മാറ്റിയിരുന്നു. മൃതദേഹം തുടർ നടപടികൾക്കായി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഭാര്യ നിഷ ദീപു, മക്കൾ കൃഷ്ണപ്രിയ, വിഷ്ണുദത്തൻ, സേതുലക്ഷ്മി. ഡ്രൈവിംഗ് ലൈസൻസ് നിയമത്തിലെ ചില സുപ്രധാന മാറ്റങ്ങൾ ജൂൺ 10 മുതൽ പ്രാബല്യത്തിൽ വരും. ഇതനുസരിച്ച് കാറ്റഗറി ബി കാർ ലൈസൻസ് ഉള്ളവർക്ക് ഇനി മുതൽ 4250 കിലോ വരെ അംഗീകൃത ഭാരമുള്ള ഇലക്ട്രിക് അല്ലെങ്കിൽ ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഓടിക്കാൻ കഴിയും. അതേസമയം പരമ്പരാഗത പെട്രോൾ, ഡീസൽ വാഹനങ്ങളുടെ കാര്യത്തിൽ ഭാരപരിധി 3500 കിലോഗ്രാമാണ്. ഭാരം കൂടിയ ബാറ്ററികളും മറ്റും സ്ഥാപിച്ചിരിക്കുന്നതിനാൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പൊതുവെ സാധാരണ വാഹനങ്ങളേക്കാൾ ഭാരം കൂടും. പുതിയ നിയമമനുസരിച്ച് നിലവിലെ ലൈസൻസ് ഉപയോഗിച്ച് തന്നെ ആളുകൾക്ക് കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിക്കാൻ കഴിയും. 8 യാത്രക്കാരെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന SUVകൾ, വാനുകൾ, ചെറിയ ട്രക്കുകൾ എന്നിവയൊക്കെ ഇലക്ട്രിക്കോ ഹൈഡ്രജൻ ഇന്ധനത്തിലോ പ്രവർത്തിക്കുന്നതാണെങ്കിൽ നിലവിലെ ലൈസൻസ് ഉപയോഗിച്ച് തന്നെ ഓടിക്കാൻ കഴിയും. എന്നാൽ ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക ക്രമീകരണങ്ങൾ ചെയ്ത മിനി ബസ്സുകൾ ഇതിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ഭാരപരിധി 5000 കിലോഗ്രാമായി ഉയർത്തേണ്ടിവരും. വിമാനയാത്രയ്ക്ക് ചെലവേറുന്ന പുതിയ നിയമവുമായി യൂറോപ്യൻ യൂണിയൻ. വിമാനങ്ങളിൽ വലിയ ക്യാബിൻ ബാഗുകൾക്ക് അധിക ഫീസ് ചുമത്താൻ വിമാനക്കമ്പനികൾക്ക് അനുമതി നൽകിക്കൊണ്ട് യൂറോപ്യൻ യൂണിയൻ പുതിയ നിയമം രൂപീകരിക്കാനൊരുങ്ങുകയാണ്. ചെറിയ ബാക്ക്പാക്കുകൾ, ഹാൻഡ് ബാഗുകൾ എന്നിവ സൗജന്യമായി കൊണ്ടുപോകാം. ഹാൻഡ് ലഗേജ് എന്നതിന് പുതിയൊരു നിർവചനം കൂടി നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ച് മുൻപിലെ സീറ്റിനടിയിൽ വയ്ക്കാൻ സാധിക്കുന്ന ബാഗുകൾ മാത്രമായിരിക്കും ഹാൻഡ് ലഗേജ്. ഇതിലും വലിയ ഏതൊരു ലഗേജിനും അധിക തുക നൽകേണ്ടിവരും. പുതിയ നിർദ്ദേശം യൂറോപ്യൻ യൂണിയൻ പാർലമെന്റിൽ സമർപ്പിക്കും. അവിടെ എംപിമാർ ഭേദഗതികളോടെ നിയമമാക്കുന്നതുൾപ്പെടെ തീരുമാനമെടുക്കും. ഇതിനിടെ ബാഗേജ് ഫീസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരുത്തുന്ന ഈ നിയമത്തെ എയർലൈൻ അസോസിയേഷൻ സ്വാഗതം ചെയ്തു. ഇതുവഴി യാത്രക്കാരും വിമാനക്കമ്പനികളും തമ്മിലുള്ള തർക്കങ്ങൾ ഒഴിവാക്കാനാകുമെന്നാണ് വിശദീകരണം.